നമസ്കാരം. manjeswaram തെരഞ്ഞെടുപ്പ് കോഴ ആരോപണ കേസിൽ കുറ്റവിമുക്തനായതിനു പിന്നാലെ പ്രതികരിച്ച് bjp സംസ്ഥാന അധ്യക്ഷൻ k surendran. കഴിഞ്ഞ 4 വർഷം നിരന്തരമായി കേസ് വേട്ടയാടിയെന്നും ഒടുവിൽ സത്യം പുറത്തുവന്നുവെന്നും സുരേന്ദ്രൻ വിശദീകരിച്ചു. തെരഞ്ഞെടുപ്പിൽ നിന്ന് തന്നെ എന്നേക്കുമായി അയോഗ്യനാക്കാനായും BJPയെ താറടിച്ചു കാണിക്കാനുമാണ് ഇത്തരമൊരു കള്ളക്കേസ് കെട്ടിച്ചമച്ചതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. വളരെ ആസൂത്രിതമായി കെട്ടിച്ചമച്ച കേസാണിത്. CPMന്റെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കളും ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുണ്ട്. ചില മാധ്യമപ്രവർത്തകരും നിർഭാഗ്യവശാൽ ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തു. അതിൽ ഖേദമുണ്ട്. സത്യം മാത്രമേ ജയിക്കൂ. കോടതിക്ക് അത് ബോധ്യപ്പെട്ടുവെന്ന് k surendran പറഞ്ഞു. LDFന് വേണ്ടി മത്സരിച്ച VV Ramesh കൊടുത്ത കേസാണിത്, അല്ലാതെ സുന്ദര കൊടുത്ത കേസല്ല. പിന്നീട് സുന്ദരയെ കേസിന്റെ ഭാഗമാക്കി മാറ്റുകയായിരുന്നു. നിയമപരമായി നിലനിൽക്കാത്ത യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്ത കേസായിരുന്നു സുന്ദര കേസ്. ഒരു പൊതുപ്രവർത്തകനെതിരെയും ചേർക്കാത്ത നിയമപ്രകാരം കേസെടുത്തു. അതും കോടതിക്ക് ബോധ്യമായി. k surendran ഉൾപ്പെടെ 6 പേരും കുറ്റവിമുക്തരാണെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. എല്ലാവരുടെയും വിടുതൽ ഹർജി കോടതി അംഗീകരിച്ചു. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയാണ് കേസ് നിലനിൽക്കില്ലെന്ന വാദം അംഗീകരിച്ചത്. നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളോ ഇടപെടലുകളോ ഇല്ലെന്നും കേസ് കെട്ടിച്ചമച്ചതാണെന്നുമുള്ള പ്രതിഭാഗത്തിന്റെ വാദം കോടതി പൂർണ്ണമായി അംഗീകരിച്ചുവെന്ന് അഭിഭാഷകർ മാധ്യമങ്ങളോട് പറഞ്ഞു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്തെ BSP സ്ഥാനാർത്ഥിയായിരുന്ന സുന്ദരയ്ക്ക് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ 2.5 ലക്ഷം രൂപയും സ്മാർട്ട് ഫോണും നൽകിയെന്നും ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു കേസ്. K സുരേന്ദ്രനെ ഒന്നാം പ്രതിയാക്കിയാണ് FIR register ചെയ്തത്.